കേരളത്തിലെ പ്രസിദ്ധങ്ങളായ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ernakulam siva kshethram. കൊച്ചി കായലിന് അഭിമുഖമായി നിലകൊള്ളുന്ന പ്രൗഢഗംഭീരമായ ഒരു ക്ഷേത്രമാണിത്. തിരക്കാർന്ന കൊച്ചി നഗരത്തിൻ്റെ ഹൃദയഭാഗത്താണ് അമ്പലം നിലകൊള്ളുന്നതെങ്കിലും ഭക്തിസാന്ദ്രമായ ശാന്തമായ അന്തരീക്ഷമാണ് ഈ ക്ഷേത്ര പരിസരമാകെ. ഉഗ്രമൂർത്തിയായ മഹാദേവ ചൈതന്യമാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. യഥാർത്ഥത്തിൽ ernakulam siva kshethram മൂന്ന് ക്ഷേത്രങ്ങളുടെ സമുച്ചയമാണ്. തമിഴ് ശൈലിയിലുള്ള ഒരു സുബ്രഹ്മണ്യ ക്ഷേത്രവും കന്നഡ ശൈലിയിലുള്ള ഒരു ഹനുമാൻ ക്ഷേത്രവും ഈ ക്ഷേത്രത്തിന് സമീപത്ത് തന്നെയുണ്ട്. കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള എറണാകുളത്തപ്പൻ ക്ഷേത്രത്തിലെ കൊടിയേറ്റുത്സവം മകരമാസത്തിലെ തിരുവാതിര നാളിൽ ആറാട്ടോടുകൂടി 8 ദിവസത്തെ ഉത്സവമാണ്. കൂടാതെ കുംഭമാസത്തിലെ ശിവരാത്രിയും ധനുമാസത്തിലെ തിരുവാതിരയും ആണ്ടുവിശേഷങ്ങളാണ്. ഗർഭഗൃഹത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ള മഹേശ്വര വിഗ്രഹത്തിന് ഏകദേശം 2.5 അടി പൊക്കമുണ്ട്. ക്ഷേത്രോത്പത്തിക്ക് പിന്നിലെ ഐതിഹ്യം ഇങ്ങനെയാണ്. ദ്വാപരയുഗത്തിൽ കുലമുനി എന്നു പേരായ ഒരു മുനി ഹിമാലയത്തിൽ തപസ്സനുഷ്ഠിച്ചിരുന്നു. ഒരിക്കൽ അദ്ദേഹം നടത്താൻ നിശ്ചയിച്ച ഹോമത്തിന് വേണ്ട ഹോമദ്രവ്യങ്ങൾ ശേഖരിക്കാൻ ദേവലൻ എന്ന ശിഷ്യനെ കാട്ടിലേക്ക് പറഞ്ഞയച്ചു. സഹപാഠികളുമായി കാട്ടിലേക്ക് പോയ ദേവലൻ യാദൃച്ഛ്യമായി കണ്ട ഒരു പാമ്പിനെ കൊന്നു. ഇതറിഞ്ഞ കുലമുനി കോപാകുലനായി ശപിച്ചു, പാമ്പിനെ കൊന്ന നീ പാമ്പിൻ്റെ ശിരസും മനുഷ്യന്റെ ഉടലുമുള്ള ഭീകരജീവിയായി മാറട്ടെ. ഇതു കേട്ട് ദേവലൻ ശാപമോക്ഷത്തിനായി ഗുരുവിൻ്റെ കാൽക്കൽ വീണ് കരഞ്ഞു തുടങ്ങി. മനസ്സലിഞ്ഞ മുനി അവന് ശാപമോക്ഷം നൽകി. ഇവിടെ നിന്ന് കിഴക്ക് ദിക്കിലായി ഇലഞ്ഞിമരച്ചുവട്ടിൽ നാഗം പൂജ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ശിവലിംഗമുണ്ട്. ആ ശിവലിംഗം പൂജ നടത്തുവാനായി നീ വാങ്ങി ദക്ഷിണ ദിക്കിലേക്ക് പോവുക. ഒരു സ്ഥലത്ത് വെച്ച് നീ പൂജ ചെയ്യുമ്പോൾ ആ വിഗ്രഹം അവിടെ ഉറച്ചു പോകും. അവിടെ വെച്ച് നീ ശാപമോചിതനാകും. ശാപം മൂലം ദേവലൻ നാഗർഷി എന്ന പേരായ ഒരു നാഗമായി മാറി. അലഞ്ഞു തിരിഞ്ഞ് നാഗർഷിയൊടുവിൽ ശിവലിംഗവുമായി ernakulam ത്തെത്തി. ഒരു മരത്തണലിൽ വിഗ്രഹം വെച്ച് അടുത്തുള്ള കുളത്തിലിറങ്ങി കുളി കഴിഞ്ഞ് പൂജയ്ക്കൊരുങ്ങവേ കുളിക്കടവിൽ കുളിക്കാനെത്തിയ നാട്ടുകാർ പൂജ ചെയ്യുന്ന ഭീകരരൂപിയെ കണ്ട് ഭയന്ന് ആളുകളെ വിളിച്ചുകൂട്ടി.
ആൾക്കൂട്ടത്തിന്റെ ആക്രമണം ഭയന്ന് വിഗ്രഹവുമായി രക്ഷപ്പെടാൻ ശ്രമിച്ച നാഗർഷിക്ക് എന്നാൽ ആ വിഗ്രഹം അനക്കാൻ കഴിഞ്ഞില്ല. അതവിടെ ഉറച്ചുപോയി. വിഗ്രഹത്തിന് മുന്നിൽ നാഗർഷി സാഷ്ടാംഗം പ്രണാമം നടത്തി. പിന്നീട് ദേശാധിപനായിരുന്ന തൂശത്ത് കൈമളുടെ നേതൃത്വത്തിൽ അവിടെ ക്ഷേത്രം പണിയുകയായിരുന്നു. ക്ഷേത്രത്തിന്റെ വടക്കു കിഴക്കേ മൂലയിൽ പ്രത്യേക ശ്രീകോവിലിൽ പടിഞ്ഞാറോട്ട് ദർശനമായി അയ്യപ്പ പ്രതിഷ്ഠയുണ്ട്. ക്ഷേത്രമതിലകത്തിന് പുറത്ത് വടക്കു കിഴക്ക് ഭാഗത്താണ് ഐതിഹ്യപ്രസിദ്ധമായ ക്ഷേത്രക്കുളം. കൃഷിനാഗക്കുളം എന്നറിയപ്പെടുന്ന ഈ ക്ഷേത്രക്കുളത്തിലാണത്രേ പൂജയ്ക്ക് മുമ്പ് നാഗർഷി കുളിച്ചത്.